തേലേക്കാട് എന്നൊരു വീട്ടിലേക്ക്, ഒരു വീട്ടിൽ രണ്ട് ഭിന്നശേഷിക്കാരാണ്, ബ്രദേഴ്സ്, ബ്രദറും സിസ്റ്ററും, മൻസൂർ ഹസീന. അവന് നമ്മൾ അത്ഭുതപ്പെടും. നമ്മളെ പരിസരത്തൊന്നും ഇത്തരത്തിലുള്ള കുട്ടികളുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവനോട് പറഞ്ഞത്, എൻ്റെ ഉമ്മ മരിക്കുന്നതിന് മുന്നേ എനിക്ക് മരിക്കണം എന്ന് പറഞ്ഞു. മൂപ്പര് സ്ഥലം കൊടുത്തിട്ടുണ്ട് പറഞ്ഞു. ഞാൻ ഹംസാജിയെ നമ്പർ സംഘടിപ്പിക്കുന്നു, വിളിക്കുന്നു. ഇത് പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നു. ഈ സംഭവം വീഡിയോ ചെയ്യുന്നതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചു. പിന്നീട്
സോഷ്യൽ മീഡിയ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഒരു കത്തി പോലെയാണെന്നാ പറയാം. അതിനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ മോശമായ രീതിയിൽ ഉപയോഗപ്പെടുത്താം. പക്ഷേ സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി നമ്മുടെ സമൂഹത്തിന് ഉപകാരപ്രദമായ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പറ്റം മനുഷ്യന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇന്ന് നമ്മുടെ ഈ പ്രോഗ്രാമിൽ ഇന്ന് ഗസ്റ്റായിട്ടുള്ളത് അത്തരം ഒരാളാണ്. കൂടുതൽ ഒരു പരിചയപ്പെടുത്തലിന് ആവശ്യമുണ്ടോ തോന്നുന്നില്ല. ഫൈസൽ മാഷ്. ഫൈസൽ മാഷ്, സ്വാഗതം.
സന്തോഷം.
ഫൈസൽ മാഷിൻ്റെ ഒരുപാട് വീഡിയോസൊക്കെ നിരന്തരമായി കാണുന്ന ആളുകളായിരിക്കും നമ്മുടെ പ്രേക്ഷകർ. ഫൈസൽ മാഷ് ഈ ഒരു വ്ളോഗിങ് എന്നുള്ള ഒരു സംഭവത്തിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഏറെക്കുറെ എത്ര വർഷമായിട്ടുണ്ടാവും?
വ്ളോഗിങ്ങിലേക്ക് സജീവമായിട്ട് കഴിഞ്ഞ പത്ത് വർഷം തന്നെ കറക്റ്റ് ആ സജീവമായിട്ട് വന്നു.
പത്ത് വർഷം. പത്ത് വർഷം എന്ന വലിയൊരു കാലയളവാണ്.
നേരത്തെ ഇത്തരം കാര്യങ്ങൾ ഇഷ്ടമാണ്. നമ്മൾ ഇഷ്ടമുള്ള നമ്മൾ ഓരോ മേഖലയിലേക്ക് തിരിച്ചു വിടുന്നത് സ്വാഭാവികമായിട്ട് പാഷൻ ആവുമ്പോൾ പിന്നെ അതിനൊരു ബോറോ മടുപ്പോ ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും. അല്ല, യെസ്,
അതുകൊണ്ട് ഇത് ഒരു ഇഷ്ടപ്പെട്ട വഴി എനിക്ക് മാത്രമല്ല ഒരുപാട് ആളുകൾക്കും ഇഷ്ടമുണ്ടെന്ന് മനസ്സിലായി.
ഇഷ്ടപ്പെട്ടു, മനസ്സിലായി.
അങ്ങനെ അങ്ങനെ പോകുന്നു, കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
ഓക്കെ, ഗുഡ്, അൽഹംദുലില്ലാ. ഏറ്റവും കൂടുതൽ നമ്മൾ ഏത് തരത്തിലുള്ള വീഡിയോസാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ ചാനലിലൂടെ ഇത് വന്നിട്ടുണ്ടാവുക?
കൂടുതലും ഞാൻ നമുക്കൊക്കെ ഇപ്പോൾ മാഷാണെങ്കിലും സോഷ്യൽ സർവീസ് നമ്മളെ ബ്ലഡിലുള്ള സാധനമാണ്.
അതെ,
മറ്റുള്ളവരുടെ വിഷയങ്ങൾ ഇടപെടുക, അത് പരിച്ച് പരിഹരിച്ചു കൊടുക്കുക, അപ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അത് വാക്കുകൾക്കപ്പുറത്താണ്.
തീർച്ചയായിട്ടും
സ്വാഭാവികമായിട്ട് ഇതന്നെയാണ് ചാരിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള, അത് പല രീതിയിലാവാം. ചാരിറ്റി പല രീതിയിൽ, ഒരുപക്ഷെ റോഡ് സൈഡിൽ കച്ചവടം ചെയ്യുന്ന ചെറിയ ആളുകൾ അവരെ സമൂഹത്തിൽ പരിചയപ്പെടുത്തുമ്പോൾ അവരുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാക്കുന്നു. അല്ലെങ്കിൽ സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളായിരിക്കാം, അതും അല്ലെങ്കിൽ സാധാരണ നമ്മളാരും ശ്രദ്ധിക്കപ്പെടാത്ത ചെറിയ കർഷകരായിരിക്കാം. ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. കൂടുതൽ ആ രീതിയിലുള്ള വീഡിയോസ് തന്നെ കൂടുതലും വരാറുള്ളത്,
വീഡിയോസാണ് ചെയ്യുന്നത്. ആളുകൾ കൂടുതൽ കാണാൻ ഇഷ്ടം അത്തരത്തിൽ വീഡിയോസാണ് തോന്നുന്നു, അല്ലേ?
അങ്ങനത്തെ വീഡിയോസ് തന്നെ തീർച്ചയായിട്ടും.
ആ,
കാരണം ആളുകൾക്കൊക്കെ സഹായിക്കണമെന്നുണ്ട്. അതിന് ഒരു വളരെ വിശ്വസ്തമായൊരു പ്ലാറ്റ്ഫോം ഉണ്ടാവുക, അങ്ങനെ അതിലൂടെ നമ്മളിലൂടെ എത്തുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ആളുകൾ ഏറ്റെടുക്കുന്നു.
പലർക്കും താല്പര്യമുള്ള കാര്യമാണ് താല്പര്യം.
എല്ലാവർക്കും താല്പര്യമുണ്ട്.
പക്ഷെ പല ആളുകൾക്കും ചിലപ്പോൾ ഇത്തരത്തിലെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല.
അതൊന്നും
പക്ഷെ അത് ചെയ്യാൻ കഴിയുന്ന ആളുകൾ സപ്പോർട്ട് ചെയ്യുക കൂടിയാവാം അല്ലേ?
എൻ്റെ വിജയം അതന്നെയാണ്.
ആ തീർച്ചയായിട്ടും
നമ്മൾ ലക്ഷക്കണക്കിന് ആളുകളാണ് നമ്മളെ അറിയുന്നവരും അറിയാത്തവരും സഹായിക്കുന്നുണ്ട്. മീൻസ് സാമ്പത്തിക സഹായമല്ല, വീഡിയോ കാണുന്നു, അതിനൊരു ലൈക്ക് ചെയ്ത ഒരു സപ്പോർട്ടാണ്, ഷെയർ ചെയ്ത സപ്പോർട്ടാണ്, കമൻറ്റ് ചെയ്ത സപ്പോർട്ടാണ്.
സഹായം അതെ
ഇനി നമ്മൾ ഏറ്റെടുത്ത വിഷയത്തിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ ആ പാർട്ടിയെ നേരിട്ട് സഹായിക്കുന്നു. നമ്മൾ ഇങ്ങനെ ഒരു മീഡിയേറ്ററായിട്ട് നിന്നാൽ മതി.
നിന്ന് കൊടുത്താൽ മതി.
ആ
ഓക്കെ, ഏറ്റവും കൂടുതൽ ചാരിറ്റി തന്നെയാണ്. നമ്മൾ ഈ ഈ ചാരിറ്റിയുടെ ഒരു കാര്യം പറയുമ്പോൾ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഈ ചാരിറ്റിയെ തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടൊക്കെ ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്.
ചാരിറ്റി തന്നെയാണ്.
ചാരിറ്റി ആളുകൾ ഈ ഇടക്കാലത്തെങ്കിലും ഈ സോഷ്യൽ മീഡിയ ചാരിറ്റിയെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സംഭവമായിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം മാഷിന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അത് സ്വാഭാവികമായിട്ടുണ്ട്. പിന്നെ അതൊക്കെ നമ്മുടെ ഇൻറ്റൻഷൻ അനുസരിച്ചാണ് ഈ സംഗതി പോണത്. നമ്മൾ ബേസിക്കലി നമ്മുടെ ഫാമിലി, ഞാനൊരു ടീച്ചറാണ്, പിന്നെ നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ ഒപ്പമുള്ള ആളുകളൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ് വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇങ്ങനെ കുറച്ച് കാലമായിട്ട് അത് നമ്മുടെ സ്വഭാവത്തിനനുസരിച്ചിരിക്കും. സിമ്പിളാണ്, നമ്മളെങ്ങനെയാണോ ആ പലതരാണ്.
മനുഷ്യന്മാർ മനുഷ്യന്മാർ പലതരാണല്ലോ.
അതിപ്പോ ഇത് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അല്ലെങ്കിലും ആ സ്വഭാവം അവിടെ കാണിക്കും എന്നുള്ളതാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
പക്ഷെ അങ്ങനെ ചില ആളുകളൊക്കെ ബോധപൂർവം ചെയ്യുന്നവരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് ചില ആളുകൾക്കൊരു സംശയമാണ്. അപ്പൊ അങ്ങനെ കൂടുതൽ ആളുകൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊരു
അങ്ങനെ നെഗറ്റീവ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉപകാരം ചിലപ്പോൾ അർഹതപ്പെട്ടവർക്ക് കിട്ടേണ്ട സംഭവം പോലും കിട്ടാതെ പോകുന്നില്ലേ അല്ലേ?
തീർച്ചയായിട്ടും ഒരു സംശയമില്ല കാര്യത്തില്.
ആളുകൾ
ഇത് മിസ്യൂസ് ചെയ്യുമ്പോൾ അത് ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ, ഡിസർവ്ഡ് ആയിട്ടുള്ള ആളുകൾ നഷ്ടപ്പെടും, അവസരങ്ങൾ അവർക്ക് കിട്ടേണ്ട സഹായങ്ങൾ ഇല്ലാതാവുന്നു, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്.
നഷ്ടപ്പെടും തീർച്ചയായിട്ടും.
നൂറ് ശതമാനമുണ്ട്, ഒരു സംശയമില്ല കാര്യത്തിൽ.
ഞാൻ ഒരു രസകരമായൊരു ചോദ്യം ചോദിക്കണം മാഷിൻ്റെ. ഇപ്പോൾ സാധാരണ നമ്മളൊരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എഡിറ്റിംഗ് സമയത്തൊക്കെ നമ്മളത് മുഴുവനായിട്ട് കാണും, വൺ ടൈം കാണും, അപ്ലോഡ് ചെയ്യും, സംഭവം കഴിഞ്ഞു. റിപ്പീറ്റ് ചെയ്ത് കണ്ട ഏതെങ്കിലും വീഡിയോസ് ഉണ്ടോ? പിന്നീട് എപ്പോഴെങ്കിലും വീണ്ടും വീണ്ടും എടുത്ത് കണ്ട വീഡിയോസ് ഉണ്ടോ മാഷ്?
പൊതുവെ എൻ്റെ വീഡിയോ അങ്ങനെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല ഞാൻ.
ആ
ഒന്നാമത് സമയത്തിൻ്റെ കുറവും, രണ്ടാമത് നമ്മളെ വീഡിയോ കൂടുതലും കാണാം. പക്ഷേ ചില വീഡിയോസ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഏകദേശം വിവിധ പ്ലാറ്റ്ഫോമിൽ അൻപത് ലക്ഷത്തോളം ആളുകൾ കണ്ടൊരു വീഡിയോ ആണ് ബിൻഷാദ് എന്ന കരിങ്കപ്പാറയുള്ളൊരു എട്ടാം ക്ലാസ്സുകാരനെ ഞാൻ വീഡിയോ ചെയ്തത്.
ആ ആ അതെ അതെ.
അവനെ നെക്സ്റ്റിൽ വെച്ച് എന്നെ കാണാം.
ആ ആ
അപ്പൊ മാഷെ എന്തൊക്കെയുണ്ട്, സുഖല്ലേ, എന്നെ പറ്റി ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ എനിക്കതിന്റെ ഗൗരവമൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെയും അവൻ ഫോളോ അപ്പ് നടത്തുന്നു, എന്നെ അവൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു.
അവന് നമ്മൾ അത്ഭുതപ്പെടും. നമ്മുടെ പരിസരത്തൊന്നും ഇത്തരത്തിലുള്ള കുട്ടികളുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. സ്കൂളിൽ ടോപ്പർ, മദ്രസയിൽ ടോപ്പർ, വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഉപ്പയുടെ പിന്നെ പശുക്കളെ അവൻ വളർത്തുന്നു, പാല് കറക്കുന്നു, പാല് വിതരണം ചെയ്യുന്നു, ബെസ്റ്റ് ഫാർമറാണ്, ഏക്കർ കണക്കിന് ലാൻഡിൽ ലീസിനെടുത്ത ലാൻഡിൽ അവൻ കൃഷി ചെയ്യുന്നു, ഉപ്പയെ സഹായിക്കുന്നു. ആ വീഡിയോ ഒക്കെ ആ കഴിയുന്ന കുട്ടിയാണ് ബിൻഷാദ്.
അപ്പൊ നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന ഒരു കുട്ടിയാണല്ലേ? നല്ല ആ ബ്ലോഗിൽ ആ
അവനിപ്പോൾ നമ്മൾ സിവിൽ സർവീസിന് പിന്നെ ഡൽഹിയിലെ ഫൗണ്ടേഷൻ കോഴ്സിന് വരെ നമ്മുടെ ചാനൽ ഉപയോഗിച്ച് ചേർത്തിയിട്ടുണ്ട്.
ആണല്ലേ, അടിപൊളി.
ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ചെയ്യാൻ പറ്റും. അത്ര വീഡിയോസൊക്കെ നമുക്ക് വീണ്ടും കാണാൻ ഇഷ്ടമുണ്ടാവും.
യെസ്, ഞാൻ ഉദ്ദേശിച്ച അതെ അതെ ചില നമ്മൾ ചിലപ്പോൾ ചില വീഡിയോസ് നമുക്ക് തന്നെ അതൊരു ഇമ്പാക്റ്റ് ആയിട്ട് തോന്നാം ചില വീഡിയോസ് കാണുമ്പോൾ അല്ലെ, നമ്മൾ അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കുന്ന ചില സംഭവങ്ങൾ മറ്റുള്ളവർ അത് കണ്ട് സന്തോഷിക്കുന്നത് അല്ലേ, നമുക്ക് കാണാൻ വീണ്ടും സന്തോഷമുള്ള കാര്യമാണ് അത്തരം കാര്യങ്ങളൊക്കെ.
അത് ഒരു രസം, അങ്ങനെ കാണാറുണ്ട്, ഉണ്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏതെങ്കിലും ചിലപ്പോൾ ഈ വീഡിയോസ് എടുക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള വിഷമകരമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നിട്ടുണ്ടോ?
ഒരുപാടുണ്ട്. എന്നെ സംബന്ധിച്ച് കൂടുതലൊരു പക്ഷേ അത്തരം വീഡിയോസ് ആയിരിക്കും വരാറുള്ളത്. അതിലിപ്പോൾ ഇങ്ങനെ മൈൻഡിൽ ഒരുപാട് സംഗതിയാണ് ഇങ്ങനെ ഫ്ലാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ പറയുമ്പോൾ നമ്മളിപ്പോൾ രണ്ട് മൂന്ന് വർഷം മുന്നേ ഞാൻ പെരിന്തൽമണ്ണ തേലേക്കാട് എന്നൊരു വീട്ടിലേക്ക്, ഒരു വീട്ടിൽ രണ്ട് ഭിന്നശേഷിക്കാരാണ്, ബ്രദേഴ്സ്, ബ്രദറും സിസ്റ്ററും, മൻസൂർ ഹസീന. രണ്ട് മൂന്ന് വർഷം മുന്നേ ഉള്ള സംഭവമാണ്. മൻസൂർ എന്നെ വിളിക്കുന്നു. അപ്പോഴും നമുക്കതിൻ്റെ ഗൗരവമൊന്നും അറിയുന്നില്ല. ഞാൻ പെരിന്തൽമണ്ണ തേലേക്കാട് വീട്ടിൽ പോകുന്നു. അങ്ങനത്തെ വീഡിയോ പിന്നെ ഉണ്ടെങ്കിൽ ഞാൻ ഉടൻ തന്നെ ചെല്ലും. കാരണം നമ്മളൊരു വീഡിയോ ചെയ്യുന്നതോടുകൂടി അവരുടെ ലൈഫിന് ഭയങ്കരമായൊരു മാറ്റം വരുന്നത്. നമുക്ക് ഒരു സൈഡിൽ ഒരുപാട് സമയത്തിൻ്റെ പ്രയാസവും മറ്റു പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു റിസൾട്ട് വളരെ വലുതായിരിക്കും. ഞാനിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. മൻസൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു മനുഷ്യനാണ്. ജീവിതത്തിൽ ഒരിക്കലും അവന് നിൽക്കാനോ നടക്കാനോ ഇരിക്കാനോ ഒന്നും കഴിയൂല. സ്പൈനൽ മസ്കുലാർ ഡിസ്ട്രോഫി പറഞ്ഞ രോഗമാണ്. അവനും സിസ്റ്ററും സെയിം രോഗമാണ്. രണ്ടുപേരും ഇങ്ങനെ ഒരു മൂലയിൽ ഉമ്മയാണ് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തഞ്ച് വയസ്സുകാരനാണ് മൻസൂർ. എല്ലാ കാര്യങ്ങളും അവൻ്റെ എല്ലാ ലൈഫിലെ എല്ലാ കാര്യങ്ങളും ഉമ്മയാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിപ്പിക്കല്, അവനെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും, ഭക്ഷണം കൊടുക്കലൊക്കെ.
കഷ്ടമാണ്.
ഞാൻ ചോദിച്ചു മൻസൂറിനോട്, നിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവനോട് പറഞ്ഞത്, എൻ്റെ ഉമ്മ മരിക്കുന്നതിന് മുന്നേ എനിക്ക് മരിക്കണം എന്ന് പറഞ്ഞു. നമ്മളൊരിക്കലും ആ ആൻസർ ലൈഫിൽ ഞാൻ കേട്ടിട്ടില്ല. അത് ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഉമ്മ മരിക്കണതിന് മുന്നേ എനിക്ക് മരിക്കണം. ഏ ആ
അത് കേൾക്കുമ്പോൾ ആ ഉമ്മാൻ്റെ ഒരു അവസ്ഥ എന്തുണ്ടാവും അല്ലേ? അല്ലേ നമ്മൾ സ്വാഭാവികമായിട്ടും ഭയങ്കര വിഷമകരമായിട്ടുള്ള അവസ്ഥയാണ്.
മനസ്സിലായല്ലോ. അതോടുകൂടി വീഡിയോ സ്റ്റോപ്പായി, അവിടെ സ്റ്റോപ്പായി.
അവിടെ സ്റ്റോപ്പായി മുന്നോട്ട്.
അപ്പം അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങൾ, ഇഷ്ടം പോലെ അനുഭവങ്ങളുണ്ട് നമ്മളെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്.
അതെ,
അതങ്ങനെ
നമ്മള് നമ്മളെ പലപ്പോഴും നമ്മൾ ആരാണെന്ന് നമുക്ക് തിരിച്ചറിയാനും കൂടി പലപ്പോഴും ഇതൊരു ഉപകാരമാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും നമ്മളെ
ഇല്ലായ്മകളും വല്ലായ്മകളും പറഞ്ഞ് പരാതിയും പരിഭവങ്ങളും പറയുന്ന
നമുക്ക് ദൈവം എത്രത്തോളം അനുഗ്രഹം തന്നിട്ടുണ്ട്, എത്രത്തോളം കഴിവുകൾ തന്നിട്ടുണ്ട്. ചെറിയ ചെറിയ കുറവിൻ്റെ പേരിലാണ് നമ്മളിങ്ങനെ പരസ്പരം കുറ്റപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ നമ്മൾ പോരാ, ഏ എനിക്കൊന്നുമില്ലല്ലോ, ഞാൻ എന്താ ഇങ്ങനെ ആയി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്താ ഇല്ലാത്തത്? ജസ്റ്റ് നമ്മൾ സ്വന്തം എല്ലാ കാര്യങ്ങളും നമുക്ക് സ്വയം ചെയ്യാൻ സാധിക്കുന്നൊരവസ്ഥ ഉണ്ടല്ലോ, അതന്നെയാണ് ഏറ്റവും വലിയ ഒരു ഹെൽത്ത് എന്ന് പറയുന്നത്, ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. വേറൊന്നും വേണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും നമുക്ക് സ്വന്തം ചെയ്യാൻ പറ്റുക എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ. ഇതൊന്നും ഇല്ലാത്ത എത്രയോ ആളുകളാണ് നമുക്ക് ചുറ്റുപാടുള്ളത്.
തീർച്ചയായിട്ടും
അവരുടെ ജീവിതത്തിലേക്കൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ അനുഗ്രഹം മനസ്സിലാക്കാനും നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ എന്നുള്ളത് തിരിച്ചറിയാനും സന്തോഷത്തോടു കൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കുന്നുള്ളതാണ്.
തിരിച്ചറിയാം സാധിക്കുന്നുള്ള. ഓക്കെ, ഗുഡ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞ ദിവസം മൊയ്നുഖാന്റെ കൂടെ ഒരു വീഡിയോ ഉണ്ടല്ലേ, കോട്ടക്കല് ബേസ് ചെയ്ത്.
ഉം. ആ അത് ആ അത് ഇവിടെ ട്രീറ്റ്മെന്റിന് വരുന്ന ഒരു അറബി, അതാണ് ഉദ്ദേശിച്ചത്.
ആ ഹാ ആ അതെ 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 അതെ.
ആ അറബി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ ഒരു അഞ്ച് വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്ന് വീഡിയോ ഇത്തരം ഒരു സോഷ്യലി ആവശ്യമുള്ള സാധനങ്ങളായിരിക്കും. ഈ അറബി മൊയ്നൂക്കെ പരിചയപ്പെടുന്നു, മൊയ്നൂക്കെ നമ്മുടെ നാട്ടിലായതുകൊണ്ട് എന്നെയും പരിചയപ്പെടുത്തുന്നു.
ആ ഹാ ഹാ
ഈ അറബി ഇവിടെ എല്ലാ വർഷവും ട്രീറ്റ്മെന്റിന് വരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം കുടിവെള്ളം ഇല്ലാത്ത ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കുക എന്നുള്ളതാണ്. അതായത് കുഴൽക്കിണർ അദ്ദേഹം ചെയ്തു കൊടുക്കുന്നു സൗകര്യം. ഇപ്പം അതാ നിങ്ങൾ ഇത് വരുന്നതിന് മുന്നേ എൻ്റെ എത്തീങ്കാനിലേക്ക്, സ്കൂളിൽ എത്തീങ്കാനയിലും അറബി അവിടെ ഒരു കുഴൽക്കിണർ തന്നു.
ആ ഹാ
എത്രയോ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമല്ലേ, അന്തേവാസികളുണ്ട്, അങ്ങനെ തന്നു.
തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ പറ്റുന്നു എന്ന് പറയുന്നത് ഈ ഒരു ചാനലിന്റെ ഒരു ഒരു മെറിറ്റാണ്.
മെറിറ്റാണ് മെറിറ്റാണ് തീർച്ചയായിട്ടും.
അയ്യോ, ഒരു മെറിറ്റാണ്.
ഓക്കെ, മാഷിന്റെ ഏത് വീഡിയോക്കാണ് ഏറ്റവും കൂടുതലായിട്ട് അപ്രിസിയേഷൻ കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് ഓർക്കുന്നുണ്ടോ? ഒരുപാട് അങ്ങനെ മില്യൺസ് ഒക്കെ വന്നിട്ടുള്ള വീഡിയോസ് ഉണ്ട്, പക്ഷേ മാഷ് ചെയ്തത് ഏറ്റവും വലിയ ഉപകാരമാണെന്ന് പറയാം, ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ വന്നു ഒരുപാട് വീഡിയോസ്.
ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഒരുപാടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഞാനൊരു ദിവസം സ്കൂൾ കഴിഞ്ഞ് വരുന്ന സമയത്ത് പറപ്പൂര് വീണാലക്കല് പിന്നെ ഭിന്നശേഷിക്കാരനായ ഒരു ഭർത്താവും ഭാര്യയും, ഭർത്താവ് ഇങ്ങനെ പിന്നെന്തും നടക്കാൻ കഴിയില്ലല്ലോ, അപ്പൊ ഏതോ ഒരു ഉന്തുവണ്ടി പോലെയുള്ള ഒരു ചെറിയ പലക എന്നൊക്കെ പറയാം, പലക വണ്ടി എന്ന് പറയാം, അതിങ്ങനെ ആ സാധു ഉരുട്ടി വരുന്നു.
ആ യെസ് യെസ് അതെ അതെ. ആ പലക പലക വണ്ടി.
ബാക്കിൽ ഭാര്യ കാലൊക്കെ ബെൻഡായിട്ടുള്ള ഒരു ഭാര്യയാണ്, അവർ വരുന്നു. അങ്ങനെ യാചിച്ച് നടക്കുന്ന ഒരു ഫാമിലിയാണ്. അതിപ്പോ രണ്ടു മൂന്ന് വർഷമായി തോന്നുന്നു. അപ്പോ അവരിങ്ങനെ വെയിലത്ത് ആകെ ടയേർഡായി നിൽക്കുന്ന സമയത്ത് ഞാൻ അതിൽ പാസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ ഉണ്ടല്ലോ ഒരു ഒരു ഇത് കാണുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാന്നുള്ളതല്ല, എല്ലാം വീഡിയോ ചെയ്യലല്ലോ, വീഡിയോക്കപ്പുറത്താണ് നമ്മൾ ചെയ്യുന്നതൊക്കെ.
അല്ല അല്ല അല്ല,
വീഡിയോയിൽ വളരെ കുറച്ച് കാര്യം മാത്രമേ ചെയ്യുന്നുള്ളൂ, നമ്മളെല്ലാവരും അതന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും.
അങ്ങനെ ഞാൻ അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുകയാണ്, തൊട്ടടുത്ത ഹോട്ടലിൽ നിന്നും ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നു. അപ്പോൾ കാര്യങ്ങൾ അന്വേഷിച്ച് അവർ ആന്ധ്രാപ്രദേശുകാരാണ്, മുപ്പത് വർഷമായിട്ട് പിന്നെ വൈലത്തൂർ താമസിക്കുന്നു. നമ്മൾ ആദ്യം ഡീറ്റെയിൽ എടുക്കും. ഏത് വീഡിയോ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ വെൽ സ്റ്റഡീഡ് ആണ്. മറ്റുള്ളവരെ ഫണ്ട് അവർക്ക് കൊടുക്കുന്ന വീഡിയോസ് മുഴുവനും നമ്മൾ പഠനം നടത്തിയതിന് ശേഷം വീഡിയോ ചെയ്യുള്ളൂ. അങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, പിന്നെ വാടക വീട്ടിലാണ് വർഷങ്ങളായിട്ട്, വീടൊന്നുമില്ല, പിന്നെ ആകെ പ്രയാസത്തിലാണ്, ജീവിതമാർഗം ഇതന്നെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അന്വേഷിച്ചു, കൂടുതൽ ഫോളോ അപ്പ് നടത്തുന്നു. അവർക്ക് നാല് സെന്റ് ഭൂമി ഒഴൂർ കോറാടുള്ള കവറോടി ഹംസഹാജി നാല് സെന്റ് ഭൂമി അവർക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹം മരണപ്പെട്ടു. വലിയൊരു മനുഷ്യസ്നേഹിയാണ്. അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. മൂപ്പര് സ്ഥലം കൊടുത്തിട്ടുണ്ട് പറഞ്ഞു. ഞാൻ ഹംസഹാജിയെ നമ്പർ സംഘടിപ്പിക്കുന്നു, വിളിക്കുന്നു. ഇത് പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നു. ഈ സംഭവം വീഡിയോ ചെയ്യുന്നതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചു. പിന്നീട് ജനങ്ങൾ ഏറ്റെടുക്കുന്നു. അവർക്ക് അതിമനോഹരമായ വീട്, ഇന്റർലോക്ക് സൗകര്യം, വീടിനുള്ളിൽ ഫ്രിഡ്ജ്, ബാക്കി സൗകര്യങ്ങൾ ആ വീട്ടിൽ ഒരു ഒരു ആറ് മാസം കൊണ്ട് എനിക്ക് ആ വീട് നിർമ്മിച്ചു നൽകാൻ സാധിച്ചു.
ഓക്കെ, നിമിത്തം എന്ന് പറയാം അതൊന്ന് അവിടെ കാണാം അല്ലേ?
നിമിത്തം തന്നെയാണ്. അപ്രതീക്ഷിതമായിട്ട് പഠിച്ചവനെ എനിക്ക് തോന്നിയതാണ്. അവർക്കൊരു ഭക്ഷണം മേടിച്ചു കൊടുക്കാനും വേണ്ടി റോഡ് ഞാൻ വണ്ടി സൈഡാക്കിയതാണ്. ലക്ഷക്കണക്കിന് ആളുകൾ അതിനപ്പുറം കണ്ടിട്ടുണ്ടാവും.
അടിപൊളിയല്ലേ?
എത്രയോ മില്യൺസ് ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്.
ഓക്കെ,
ഏറ്റവും രസമല്ല, ഇവർ താമസിക്കുന്ന തൊട്ടടുത്ത നാല് സെന്റ് ഭൂമിയും ഹംസഹാജി വിട്ടുകൊടുത്തതാണ്. അവിടെ ഒരു ക്യാൻസർ രോഗിയായിട്ടുള്ള അഞ്ച് വർഷം മുന്നേ ഞാൻ എം വി ആർ പോയി ഒരു ലത്തീഫ് ക പേര് അതിനെ തോന്നുന്നുണ്ട്, മറക്കണം ഒരുപാട് ആളുകൾ. എം വി ആർ പോയി, അത് ക്യാൻസറാണ്. വീഡിയോ ചെയ്ത ഒരാൾക്ക് പിന്നീട് ആ ആ സ്ഥലത്ത് അദ്ദേഹത്തിനും വീട് ഒരുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഓ
ഈ തൊട്ടടുത്ത് രണ്ട് വീടുകൾ ഇവിടെ തന്നെ ഉണ്ട്.
അടിപൊളി
അതൊക്കെ ഒരുപാട് ആള്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
സംഭവമുണ്ടല്ലേ?
വീഡിയോസൊക്കെ ആളുകൾക്ക് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്
ഇങ്ങനത്തെ നമ്മൾ ജെന്യൂൻ ആവുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
പിന്നെ ഇതിൽ നിന്നൊരു രൂപ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ചിട്ടല്ല നമ്മൾ വന്നിട്ടുള്ളത്. കാരണം നമുക്ക് നമ്മളെ ഫാമിലി, പിന്നെ ബാക്കി കാര്യങ്ങൾ, നമ്മളെ ജോലിയൊക്കെ ഉണ്ട്.
അതെ അതെ,
അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇഷ്ടമോണം വ്യൂവേഴ്സുള്ള വീഡിയോസ് തന്നെയാണ് വരാറുള്ളത്.
അടിപൊളിയായിട്ട് പോട്ടെ. കൂടുതലും നല്ല വ്യൂവേഴ്സ്, കാരണം ഒരു മൂന്നാല് ദിവസം കൊണ്ട് തന്നെ നല്ല വ്യൂവേഴ്സ് കയറി പോവാം.
ആ വരാറുണ്ട്.
കാരണം കാരണം അത് കാണുന്ന യൂട്യൂബിൽ.
ഫേസ്ബുക്കിലായിരിക്കാം, അല്ലെങ്കിൽ യൂട്യൂബ്, ഇങ്ങനെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലും ഗംഭീരമായിട്ട് സപ്പോർട്ടുണ്ട്.
പിന്നെ ഇതൊരു സജഷൻ കൂടിയാണല്ലോ, കാരണം ആളുകൾക്ക് ഇഷ്ടപ്പെട്ട് ലൈക്കും കമന്റും ചെയ്യുമ്പോൾ മറ്റാളുകൾ സജഷനായിട്ട് പോകുന്നത്.
ആ സജസ്റ്റ് വരുന്നത് അതുകൊണ്ട് തന്നെയാണ്.
അപ്പോൾ അങ്ങനെ നല്ല ഒരു ഒരുപാട് വ്യൂസ് അതിന് വരുന്നുണ്ട്. അപ്പോൾ ആളുകൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്
പിന്നെ യൂട്യൂബിൽ എനിക്കുള്ളൊരു ലക്ക് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, വീഡിയോ കുറച്ച് വ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാൽ ട്രെൻഡിങ്ങിൽ വരും എൻ്റെ വീഡിയോസ്.
ട്രെൻഡിങ്ങിൽ വരില്ലേ?
അതൊന്ന് അത് ഞാൻ പൊതുവെ എവിടെയും പറയലില്ല.
ആ ഞാൻ ഒരു നിങ്ങൾ സ്റ്റാറ്റസ് ഞാൻ ഒരു ദിവസം കണ്ടപ്പോൾ റീസെന്റ് ആയിട്ട്
അത് ചില ആഴ്ചകൾ ചില മാസം നോക്കുകയാണെങ്കിൽ രണ്ടും മൂന്നും വീഡിയോസ് ഉണ്ട് മാത്രമാണ് ഈ പ്രമുഖരുടെ ഇടയിൽ.
ട്രെൻഡിങ് ആയിട്ട് വരുന്നത് പ്രമുഖ
പക്ഷെ അതൊന്നും ഞാൻ എവിടെയും പറയാനോ അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റാറ്റസ് വെക്കുന്നല്ലാതെ വേറെ ഒന്നിനും പോയിട്ടില്ല. വേഗം ട്രെൻഡിങ്ങിൽ വരും എൻ്റെ വീഡിയോസ്.
ട്രെൻഡിങ്ങിൽ വരുന്നുണ്ട്. അത് ഞാൻ ഒരു ദിവസം നിങ്ങൾ സ്റ്റാറ്റസ് കണ്ടപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു. പിന്നെ
ഇപ്പൊ കഴിഞ്ഞ മാസം രണ്ടോ മൂന്നോ വീഡിയോസ് ട്രെൻഡിങ് ലിസ്റ്റ് ഒന്ന് നാല് ആറ് എൻ്റെ വീഡിയോസാണ് ട്രെൻഡിങ്ങിൽ വരാറുണ്ട്.
ട്രെൻഡിങ്ങിൽ വന്നു, ട്രെൻഡിങ്ങിൽ വന്നു അല്ലേ?
ഇനിയും വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ആളുകൾ ആളുകൾ അല്ല, അത് ഞാൻ കണ്ടു നിങ്ങൾ സ്റ്റാറ്റസ്.
അത് ഇതല്ല, അല്ല ആൾക്കാർക്ക് ഇഷ്ടമാണത്.
അത് നിങ്ങൾ എഫ് ബിയിൽ ഒരു പ്രാവശ്യം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന സംഭവം.
ആ അത് അത് എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഓഡിയൻസ് ഏകദേശം എനിക്ക് തോന്നുന്നത് വീഡിയോ നല്ല കണ്ടന്റ് ആയതുകൊണ്ടായിരിക്കും അങ്ങനെ പെട്ടെന്ന് വരാറുണ്ട്.
അതെ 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 അതെ. പിന്നെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ലൈക്ക് അടിക്കുന്നതും സജസ്റ്റ്, ആ അതെ അതെ, അതാണ് അതാണ് സംഭവം.
ആ ലൈക്ക് കമന്റുകൾ ഒക്കെയാണ് ആയിരിക്കും. ആ ഉത്തരവാദിത്വം കൂടുതലാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്.
ഓക്കെ, ഉത്തരവാദിത്തം കൂടും. ആ ഉത്തരവാദിത്തം കൂടും.
ഏഹ് നമ്മളിങ്ങനെ ഒന്ന് ചെയ്യുമ്പോൾ വേറെ ഒന്ന് അങ്ങനെ ഇതാണ് വരുന്നത്.
അതെ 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 അതെ. ഏറ്റവും മികച്ചത് ആളുകൾ പ്രേക്ഷകർക്ക് കൊടുക്കാൻ വേണ്ടി നമുക്ക് ഉത്തരവാദിത്തം കൂടുകയാണ്.
ആ നോക്കാന്നുള്ളതാണ്. പിന്നെ പൊതുവെ എന്നെ സംബന്ധിച്ച് ഞാനിങ്ങനെ ഫൈസൽ വ്ളോഗർ എന്നൊക്കെ ആദ്യം പേര് വന്നപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായി, ഇതൊക്കെ പിന്നെ എന്താ അങ്ങനെയൊക്കെ ആള്. എനിക്ക് തോന്നുന്നു ഞാനായിരിക്കും ഒരു പക്ഷേ വ്ളോഗർ എന്നുള്ളത് നമ്മുടെ പ്രദേശത്ത് ഫെമിലിയർ ആക്കിയിട്ടുണ്ടാവുക.
അതെ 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 വ്ളോഗർ, പേരിനോടൊപ്പം വ്ളോഗർ,
ആ പേര് ആദ്യം ഇല്ലായിരുന്നോ ആ വ്ളോഗർ എന്നുള്ളത്? അത് ഇതായി ഏറ്റെടുത്തു. പിന്നെ വ്യൂവേഴ്സൊന്നും ചിലപ്പം എന്നെ സംബന്ധിച്ച് നോക്കാൻ സാധിക്കൂല. വരുന്ന ആളുടെ പ്രശ്നം എന്താണ് അത് നോക്കുക, അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ. അതെ, നമ്മൾ ഓരോ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് എത്ര വ്യൂ ആയി നോക്കുന്ന പരിപാടി ഇല്ല.
അതൊന്നുമില്ല, അതല്ല, അങ്ങനത്തെ ഒരു ചാനലല്ല എൻ്റേത്.
ഇല്ല അല്ല അല്ല, നമ്മൾ ചെയ്തിടുക.
അല്ല, അത് പിന്നെ ചെയ്തിടുക എന്നുള്ളതാണ് എൻ്റെ നെയ്യത്തെന്ന്.
ആ
സത്യം പറയല്ലോ, ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ മാക്സിമം ചെയ്തു കൊടുക്കുക എന്നുള്ള സമയത്തിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ആ
പഠിച്ചോൻ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇനി സ്ട്രോങ് ആവും.
ഞാൻ അതെ, കഴിഞ്ഞ ശനി ഞായർ വിളിച്ചപ്പോൾ നിങ്ങൾ സ്ഥലത്തില്ല എന്ന് പറഞ്ഞു, നിങ്ങൾ പുറത്തു പോയതാണെന്ന് പറഞ്ഞു.
ആ ഇല്ല, ഉണ്ട്.
അവിടെ ഇതിനിടയിൽ ഒരു ഖത്തർ വ്ളോഗ്സുമായിട്ട് ബന്ധപ്പെട്ട സംഭവം കണ്ടു.
ആ വിദേശയാത്ര യാത്ര ഭയങ്കര ഇഷ്ടമാണ്.
ആണോ?
പിന്നെ നമ്മൾ പൊതുവെ യാത്രാ പ്രിയരാണല്ലോ, അപ്പൊ യാത്ര മുടക്കാറില്ല.
ആ അതെ അതെ,
വീഡിയോന്റെ എനർജി എന്ന് പറയുന്നത് യാത്രയാണ്.
അതാണ് യാത്ര. എങ്ങനെ ഉണ്ടായിരുന്നു ഖത്തർ എക്സ്പീരിയൻസ്?
വിദേശ യാത്ര അടിപൊളിയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഖത്തർ ഒരു ചെറിയ രാജ്യമാണ്, പക്ഷെ വളരെ സൈലന്റ് ആണ്, മനോഹരമാണ്, സിമ്പിൾ.
പുതിയ ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടിയോ?
ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഏറ്റവും വലിയ ഹാപ്പി എന്താ പറയുക, നമ്മൾ വിദേശത്തൊക്കെ പോകുമ്പോഴാണ് നമുക്ക് കിട്ടുന്ന ഒരു ആളുകളുടെ ഹൃദയങ്ങളിൽ നമ്മൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റുന്നത്. നമ്മൾ ആ ചെയ്യുന്ന നന്മക്കുള്ള അംഗീകാരം, എനിക്കുള്ളതല്ല, അവര് എനിക്ക് എന്നോടല്ല സ്നേഹിക്കണത്.
അല്ല,
നമ്മളുണ്ടല്ലോ ഓരോ വിഷയം ഏറ്റെടുത്ത് അത് സക്സസ് ആക്കി കൊടുക്കുന്ന ഒരു പക്ഷേ ഈ ആളുകളൊക്കെ അതിന് പാർട്ടാട്ടോ. പല രീതിയിലും എൻ്റെ വീഡിയോ കാണുന്നവരും ഷെയർ ചെയ്യുന്നവരും സഹായിക്കുന്നവരും ഒക്കെ ഉള്ള ആളുകളാണ്.
അതെ,
നമ്മളൊരു നാട്ടിലെത്തുമ്പോഴാണ് അവർക്കുള്ള അപ്പൊ ഉത്തരവാദിത്വം കൂടും, നമുക്ക് വീണ്ടും കൂടുക. അപ്പൊ സ്വാഭാവികമായിട്ടൊരു വീഡിയോ പ്രസന്റ് ചെയ്യുമ്പോൾ വളരെ സെലക്റ്റീവായിട്ടാണ് ചെയ്യാറുള്ളത്.
സ്വാഭാവികമായിട്ടും ഉത്തരവാദിത്തം.
എന്തെങ്കിലും
അപ്പൊ ഖത്തറിന് മുമ്പ് വേറെ ഏതെങ്കിലും കൺട്രീസ് അങ്ങനെ യു എ പോയി പല പ്രാവശ്യം പോയിട്ടുണ്ട്.
യു എ ഇയിൽ പല പ്രാവശ്യം പോയിട്ടുണ്ട്. സമയത്ത് മീൻസ് സ്കൂളുള്ളതുകൊണ്ടാണ് അങ്ങനെ കൂടുതൽ.
ഓക്കെ, ആ അതെ അതെ. ഇനിയും വാട്ട്സ് നെക്സ്റ്റ്? എന്താണ് അടുത്ത പ്ലാൻ? ഏതെങ്കിലും കൺട്രി ഉണ്ടോ?
സൗദിയിൽ പോകാനുള്ള പ്ലാൻ ഉണ്ട്.
സൗദി. ഓക്കെ, ഇൻഷാ നടക്കട്ടെ.
ഉംറ പ്ലസ് ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ള അൽഹംദുലില്ലാ നോക്കട്ടെ, പഠിച്ചവൻ അനുഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ എത്തും.
ഓക്കെ, ഉംറ. ഓക്കെ, ഒന്നാ ഓക്കെ, നടക്കും. ഓക്കെ, ഒക്കെ നടക്കാതെ എവിടെ പോവാൻ. അവസാനമായിട്ടൊരു ക്വസ്റ്റ്യൻ, നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നമ്മളിങ്ങനെ ഈ പോകുന്നതിൽ ആത്യന്തികമായിട്ട് നമുക്കൊരു ലക്ഷ്യം, അതായത് ഞാൻ ഇവിടേക്കാണ് എന്നെ എത്തിക്കാൻ അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തെ എത്തിക്കാൻ ഉദ്ദേശിച്ചത്, അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാൻ മനസ്സിലുണ്ടോ?
പ്ലാന് ബേസിക്കലി ഞാൻ ഡിഗ്രി മുതൽ തന്നെ നമ്മൾ ചാരിറ്റി റിലേറ്റഡ് വർക്കുകളാണ്. ഞാൻ എസ് എൽ സി കഴിഞ്ഞ് പ്രീ ഡിഗ്രി ഉള്ള സമയത്ത് കലിമ യൂത്ത് സെന്റർ എന്ന് പറയും, എൻ്റെ നാടായ പാലപ്പുറയിൽ അതിൻ്റെ പ്രസിഡന്റാണ് ഞാൻ. അതേസമയം തന്നെ റിനൈസൻസ് യൂത്ത് മൂവ്മെന്റിൻ്റെ പ്രസിഡന്റാണ് ഞാൻ. പിന്നെ പൊളിറ്റിക്സിൽ അത്യാവശ്യം സജീവമായിട്ടുള്ള നല്ല സമയം ഉണ്ടായിരുന്നു. നമ്മളുള്ളിടത്തൊക്കെ എന്തെങ്കിലും സിഗ്നേച്ചർ ഉണ്ടാവും, ഒരു വീടോ ഒരു വീട് ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ഉണ്ടോ? ഓക്കെ
സ്കൂളിൽ ഈവൻ ഞാൻ സ്റ്റാഫ് സെക്രട്ടറി ആയ സമയത്ത് രണ്ട് വീട് ഉണ്ടായിട്ടുണ്ടാവും. ഞാനുള്ളിടത്ത്, അതായത് അതൊപ്പമുള്ളവരെ കൊണ്ടുവരാൻ പഠിച്ച എനിക്കൊരു കഴിവ് തന്നിട്ടുണ്ട് ആ രീതിയിലേക്ക്.
ഓക്കെ,
അങ്ങനെ പ്ലാൻ അതിങ്ങനെ പോവാണ്, ദൈവത്തിൻ്റെ ഒരു നിയോഗമാണ്
പോവാം. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ഇനിയും വലിയ വലിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം അല്ലേ?
ചെയ്യാ.
അതന്നെ
പിന്നെ പിന്നെ തീർച്ചയായിട്ടും പിന്നെ അധ്യാപനം റിട്ടയർമെന്റിന് ശേഷം ശക്തമായ ചാരിറ്റി, ജെന്യുവിൻ ചാരിറ്റി, സത്യസന്ധമായിട്ട് സ്ട്രോങ് ആയിട്ട് ഒരു ട്രസ്റ്റൊക്കെ ഉണ്ടാക്കി മുന്നോട്ട് പോകും. നൂറ് ശതമാനം അതന്നെയാണ് താല്പര്യം. അതിനിപ്പോൾ ഒരു വലിയ പ്ലാറ്റ്ഫോം നമ്മുടെ കയ്യിലുണ്ടല്ലോ.
പിന്നെ തീർച്ചയായിട്ടും പ്ലാറ്റ്ഫോം ഇല്ലാത്തതാണ് പല ആളുകളുടെ പ്രശ്നം.
അങ്ങനെ ആ അതെ അതെ ഉണ്ട്, ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് സഹായിക്കാനുണ്ട് ഇൻഷാ അല്ലാ.
പ്ലാറ്റ്ഫോം ഉണ്ട്, കൂടെ നിൽക്കാൻ ആളുകളുണ്ട്.
Okay,
നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. ചാരിറ്റി പ്രവർത്തനങ്ങളുടെ സംശയാസ്പദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലും വളരെ ജെന്യൂനായിട്ട് ഈ ഒരു സംഭവം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന, അത് ഞാൻ ഭാവിയിൽ അത് നടത്തും എന്ന് നമ്മോട് ഉറച്ച് പറയാൻ കഴിയുന്ന ഒരു മനസ്സുണ്ടാവുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഫൈസൽ ബ്ലോഗർ എന്ന് പറയുന്ന വ്യക്തിയുടെ, അധ്യാപകൻ്റെ, ആ മനുഷ്യൻ്റെ വിജയവും. എന്തായാലും വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഞങ്ങളോട് അല്പസമയം ചെലവഴിച്ചതിന് thank you.
thank you. Okay.